മാന്നാർ മാവേലിക്കര സംസ്ഥാന പാതയിൽ കാറിടിച്ച് ഹോട്ടൽ ജീവനക്കാരൻ മരിച്ച സംഭവത്തിൽ കാർ ഡ്രൈവർ അറസ്റ്റിലായി. ചെറിയനാട് അത്തിമഞ്ചേരിക്കര ശശിമംഗലത്തിൽ സൂരജ് ദേവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കുറ്റിയിൽ ജംഗ്ഷന് തെക്ക് വശത്ത് വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് അമിത വേഗതയിൽ വന്ന കാറിടിച്ച് മാന്നാർ കുട്ടമ്പേരൂർ വല്യത്ത് ലൗഡേൽ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന രാജു രാമചന്ദ്രൻ മരിച്ചത്.
മാന്നാർ മാവേലിക്കര സംസ്ഥാന പാതയിൽ കാറിടിച്ച് ഹോട്ടൽ ജീവനക്കാരൻ മരിച്ച സംഭവത്തിൽ കാർ ഡ്രൈവർ അറസ്റ്റിലായി. ചെങ്ങന്നൂർ ചെറിയനാട് അത്തിമഞ്ചേരിക്കര ശശിമംഗലത്തിൽ സൂരജ് ദേവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവമുണ്ടായത്. അമിത വേഗതയിൽ വന്ന കാറിടിച്ച് മാന്നാർ കുട്ടമ്പേരൂർ വല്യത്ത് ലൗഡയിൽ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന രാജു രാമചന്ദ്രൻ എന്ന അറുപത്തിമൂന്നുകാരനാണ് മരിച്ചത്. ജോലി കഴിഞ്ഞ് സൈക്കിളിൽ വീട്ടിലേക്ക് പോയ രാജുവിനെ അമിത വേഗതയിൽ പാഞ്ഞെത്തിയ കാർ സൈക്കിളിന് പിന്നിൽ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തുടർന്ന് മാന്നാർ പോലീസ് ഇൻസ്പെക്ടറുടെ ചാർജ് വഹിക്കുന്ന മാവേലിക്കര C I Sreejith, S I Abhiram C S എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് അന്വേഷണം നടത്തിയതിനെ തുടർന്നാണ് ഡ്രൈവറെ പിടികൂടിയത്. ഡ്രൈവർ മദ്യപിച്ചിരുന്നതായി കണ്ടെത്തിയെന്നും പോലീസ് പറഞ്ഞു. അപകടം നടന്ന പ്രദേശത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് പരിശോധിച്ചിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. C D net news, Mannar.